എന്ത് പറ്റിയതാ? എന്ത് പറ്റിയതാ? ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, അതിനുശേഷം കിടന്നുറങ്ങി. അതിനുശേഷം നിനക്കോ? ഇത് തന്നെ. അവൾ എന്നെ ഇട്ടിട്ട് പോവോന്ന് എനിക്കൊരു തോന്നൽ. ആരാ അത്? എൻ്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞതുപോലെ ഉള്ളിനകത്തൊരു പെടച്ചിൽ. എന്ത് ബിസിനസ് അത്? എന്നെ ആരൊക്കെയോ ചേർന്ന് പറ്റിച്ച പോലെ. നീയാണോ? പോടോ. ആ ആ.
നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പം നനച്ച വണ്ടി നനച്ച മുക്ക്, നനച്ച മുക്ക് നനച്ച വണ്ടി, നനച്ച വണ്ടി നനച്ചടുത്ത്.
ആരാ അത്? ആര്? ഇതുകൊണ്ട് ആ നടുവഴിയിലോട്ട് നോക്കി. അതിനിപ്പോൾ അവിടെ ആര്? ആ ആ പോയി. എന്ത് ചെറുതാണ് ഈ ലോകം. ഈ ആൾക്കാരെന്താ തമ്മിൽ തല്ലുന്നതും തല്ലിക്കൊല്ലുന്നതും? ഈ ഭൂമിയിൽ നമ്മൾ
ജമക്കേട്ട ജുമുക്കി, ജുമുക്കേട്ട ജമക്കി, வாழ்க்கை ഉൺകയായി പോകും.
എടാ, അത് നോക്കിയാണ്, അവിടെ ആരാണെന്ന് നോക്കിയാണ് നോക്കിയാണ്. അവിടെ ആരും ഇല്ലല്ലോ. തോന്നിയതായിരിക്കും. ആ, എന്നാ ഞാൻ പോട്ടെ. പോവാണോ എന്നെ തനിച്ചാക്കി? ഈ ലോകത്തെല്ലാവരും ഒറ്റയ്ക്ക്, നീയും ഞാനും എല്ലാവരും.
നമ്മൾ നനച്ച വണ്ടി നനച്ച മുക്ക് നനച്ചടുത്തേക്ക് നനച്ച വണ്ടി കയറി പോകും.
നനച്ച റെയിൽവേ കയറി നനച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല.